Hello guys, welcome back to Mina's little world. ഇന്ന് മനോഹരമായ ഒരു അനുഭവത്തിൻ്റെ സാക്ഷ്യം വഹിക്കാനാണ് നമ്മൾ പോകുന്നത്.
ഹായ് ഹായ് ഹായ്. അല്ലേ കേട്ടോ,
നമ്മുടെ ഷാജി ഡോക്ടർ അടക്കം എല്ലാവരും വന്നിട്ടുണ്ട്. അമീർ ഖാൻ പ്രൊഡക്ഷൻസിൻ്റെ Sitaare Zameen Par എന്ന പുതിയ മൂവി നമ്മൾ ദോസ്തിന് വേണ്ടി ഇവിടെ ഇന്ന് പ്രദർശിപ്പിക്കുന്നുണ്ട്. കാലിക്കറ്റ് ക്രൗണിലാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഹീറോ ഗോപി. ഈ സിനിമയിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട് നമ്മുടെ ഗോപി. ഗോപി ദോസ്ത് മെമ്പറും കൂടെയാണ് കേട്ടോ. ഭൂമിയിലെ നക്ഷത്രങ്ങളെ നെഞ്ചോടിണക്കുന്ന, ആത്മാവിൽ എവിടെയൊക്കെയോ സ്പന്ദനം സൃഷ്ടിക്കുന്ന ഒരു സിനിമക്കാണ് അമീർ ഖാൻ്റെ പ്രൊഡക്ഷൻ്റെ Sitaare Zameen Par. എസ്പെഷ്യലി ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ പേരൻസിനും ഇത് വല്ലാതെ കണക്ട് ചെയ്യും. കാരണം നമ്മുടെ മക്കൾ തന്നെയാണ് ഇതിലെ ഹീറോസ്. ഡൗൺ സിൻഡ്രോം പോലെ ഡിസബിലിറ്റി ഉള്ള കുട്ടികളുടെ അവസ്ഥയും അവർക്ക് ചുറ്റുമുള്ളവരുടെ പ്രയാസങ്ങളും അവരുടെ സന്തോഷങ്ങളും എല്ലാമാണ് ഈ സിനിമയിലുള്ളത്.
നമ്മുടെ ഹീറോ ആണ് ഗോപി കൃഷ്ണൻ കെ വർമ്മ. ഗോപി, ഗോപി welcome. നിങ്ങൾക്ക് എല്ലാവർക്കും ഗോപിയെ അറിയാം, യാതൊരു സംശയമില്ല. ഗോപിയുടെ ആദ്യത്തെ മൂവി തിരികെ പലരും കണ്ടിട്ടുണ്ടാവും. അത് അന്ന് കോവിഡ് സമയമായതുകൊണ്ട് ഒ ടി പി പ്ലാറ്റ്ഫോമിലാണ് വന്നത്, തിയേറ്ററിൽ വന്നിട്ടില്ല. അന്ന് മുതൽ ഗോപി പല സിനിമയിൽ അഭിനയിച്ചു വരികയാണ്. ഇപ്പോൾ ഇതാ ഈ ഒരു ഫിലിമിൽ ഒരു നല്ലൊരു ക്യാരക്ടറായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ ഫിലിം കണ്ടു. Very good movie in the sense ഇങ്ങനെയുള്ള കുട്ടികളെ പറ്റിയിട്ടുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാനും, അത് മാത്രമല്ല ഒരു നോർമൽ വ്യക്തി, ആമിർ ഖാൻ ഈ ഫിലിമിൻ്റെ അകത്തൊരു നോർമൽ വ്യക്തിയായിട്ടാ ആമിർ ഖാനിലുള്ള പ്രയാസങ്ങൾ, ഒരു നോർമൽ വ്യക്തിക്കുള്ള പ്രയാസങ്ങളും എന്താണെന്ന് കൂടി ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ വെറുതെ ഇങ്ങനെയുള്ള കുട്ടികളുടെ കാര്യം മാത്രമല്ല, നമ്മളിലൊക്കെ ഉള്ള പ്രശ്നങ്ങൾ അതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ദേഷ്യം വരിക, ദേഷ്യം വന്നാൽ ആ അടിക്കുക, ഇടിക്കുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും, ഈഗോ, ഇതെല്ലാം അതിൽ ചർച്ച ചെയ്ത നല്ലൊരു മൂവിയാണ്. നിങ്ങൾ കൂടുതൽ പറയുന്നില്ല, നിങ്ങൾ കാണുകയാണ്. അപ്പൊ Gopi, wish you all the best. ഇനിയും കൂടുതൽ മൂവീസിൽ വരാൻ ഇടയാകട്ടെ. ഗോപിയുടെ ഫാദറിനെ അറിയാമല്ലോ എല്ലാവർക്കും, കിഷോർ നമ്മുടെ പുതിയ ദോസ്തിന്റെ പ്രസിഡന്റ് ആണ്, സപ്പോർട്ട് ഗ്രൂപ്പിന്റെ പ്രസിഡന്റ് ആണ് കിഷോർ. കിഷോറാണ് ഇക്കൊല്ലത്തെ ദോസ്ത് പ്രസിഡന്റ്. അപ്പൊ കിഷോറും വളരെ ആക്റ്റീവായിട്ട് നമ്മുടെ കാര്യത്തിലൊക്കെ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മുടെ റോട്ടറി പ്രദീപ് ബാലകൃഷ്ണൻ വളരെയധികം ഈ ഒരു ഫിലിം നമുക്ക് സ്ക്രീൻ ചെയ്യാമെന്ന് പറഞ്ഞത് പ്രദീപാണ് മുമ്പോട്ട് വന്നിരിക്കുന്നത്. And I would like to thank Vinod. Vinod ഉണ്ട് ഇവിടെ? ആ Vinod also for allowing us to have this program here. Immediate past Rotary president വളരെയധികം സഹായം ചെയ്തിട്ടുള്ളതാണ്. അപ്പം കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, ബാക്കി നിങ്ങൾക്ക് മൂവിയിൽ കാണുന്നതായിരിക്കും. So Gopi as our hero. എന്നെ സംബന്ധിച്ച് ആമിർ ഖാൻ അല്ല ഇല്ലാത്ത ഹീറോ, ഗോപിയാണ് ഹീറോ.
ആ അമീർ ഖാൻ ഗോപിയുടെ കൂടെ അഭിനയിക്കുന്നു എന്ന് പോസ്റ്റർ വരണം.
അതെ അതെ അതെ,
The poster will be like that. Aamir Khan acting with Gopi.
Gopi. Aamir ഖാനും മറ്റു കുട്ടികളും ഗോപിയുടെ കൂടെ ഈ ഫിലിമില് അഭിനയിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാം. Okay, so let's go ahead.
നമുക്കവിടെ സ്നാക്സും ബിസ്ക്കറ്റ്സും വെള്ളമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ മാതൃഭൂമിയുടെ റിപ്പോർട്ടേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു തിയേറ്ററിൽ കയറുന്നത്. അവളുടെ ഫസ്റ്റ് മൂവിയാണിത്. ഇത് കണ്ടവർക്ക് മനസ്സിലാവും, ഒരൊറ്റ വാക്ക്, കരുത്തുള്ള ഒരു വാക്ക് പോലും എത്രമാത്രം നമ്മുടെ മക്കളുടെ ജീവിതം മാറ്റിമറിക്കുമെന്ന്.
सर रुकिए रुकिए, आपने ये गाड़ी यहाँ पा, पार्किंग क्यों की है? ये गाड़ी।
तो हाथ उठा के कहना प्लीज एक्सप्लेन, ओके?
ശരിക്കും ഈ സിനിമയിലെ ഓരോ രംഗങ്ങളും നമ്മുടെ മക്കളിലേക്ക് തന്നെയാണ് നമ്മളെ എത്തിക്കുന്നത് അല്ലേ?
भैया कुछ खट्टा है, खट्टा है,
क्या?
ये कुछ खट्टा है।
അവരുടെ പ്രയാസങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, സന്തോഷം എല്ലാം നമുക്ക് ഇതിൽ നിന്ന്
समझिए।
Please explain.
മെൽറ്റാവുന്നുണ്ട്.
Sharma ji, Sharma ji.
हाँ।
എനിക്ക് ഈ സിനിമ കാണുമ്പോൾ അത്ഭുതം കൂടെ തോന്നിട്ടോ, നമ്മുടെ മക്കൾക്ക് ഇത്രയും കഴിവുകളൊക്കെ ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിയും കൂടിയാണ് ചെയ്യുന്നത്. ഒരു സ്പെഷ്യൽ ചൈൽഡിൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഭാവന, അവൻ്റെ സ്നേഹവും പോരായ്മകളും അവരെ എവിടെയും തോറ്റു പോകില്ലെന്ന് പറയാൻ വേണ്ടിയുള്ള ഒരു സാമൂഹിക പ്രതിജ്ഞയാണ് ഈ സിനിമയായിട്ട് എനിക്ക് തോന്നുന്നത്.
मैं इन्हें हमेशा कम समझता था, लेकिन आज समझ में आया कि कमी तो एक्चुअली।
ആര് ജയിച്ചാലും തോറ്റാലും പരിഭവങ്ങളില്ലാതെ എല്ലാവർക്കും ഒപ്പം സന്തോഷിക്കുന്ന നമ്മുടെ മക്കൾ, ഒട്ടും ലാഗടിപ്പിക്കാതെ നമ്മളെ കൗതുകത്തോടെ നോക്കിയിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു സിനിമയായിരുന്നു കേട്ടോ. നമ്മൾ ആ സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോകുന്നത് കൊണ്ടായിരിക്കാം നമുക്കത് അത്രയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. സിനിമ കഴിഞ്ഞ് എല്ലാവരും ഗോപിക്കൊപ്പം ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ.
അങ്ങനെ പേരൻസിനൊപ്പം നമ്മുടെ മാലാഖ കുട്ടികളും പുറത്തിറങ്ങി തുടങ്ങി.
നമ്മളും എടുത്തു ഫോട്ടോസൊക്കെ. വളരെ നല്ല സിനിമയായിരുന്നു. പോയില്ലെങ്കിൽ വലിയ നഷ്ടമായിരുന്നു. ഗോപിക്ക് ഒരുപാട് നല്ല ചാൻസുകൾ ഇനിയും ലൈഫിൽ വരട്ടെ. അവൻ ആഗ്രഹിച്ച പോലെയെല്ലാം നടൻ അവന് ആവാൻ കഴിയട്ടെ. ഓക്കെ.